മലയാളി താരം Sanju Samson ഏഷ്യാ കപ്പിന്റെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം അർഹിക്കുന്നുണ്ട് എന്ന് മുൻ ഇന്ത്യൻ താരം Mohammad Kaif. തിലക് വർമ്മ ചെറുപ്പമെന്നും Sanju Samson മൂന്നാം നമ്പറിൽ ഇറങ്ങട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും ഏഷ്യാ കപ്പിൽ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. മൂന്നാം നമ്പറിൽ Sanju Samson എത്തട്ടെ. തിലക് വർമ്മ ഒരു യുവതാരമാണ്. അവൻ അവസരത്തിനായി വീണ്ടും കാത്തിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സഞ്ജു അനുഭവ പരിചയമുള്ള ഒരു താരമാണ്. മൂന്നാം നമ്പറിൽ സ്ഥിരമായി അവന് അവസരം നൽകി അദ്ദേഹത്തെ വളർത്തിയെടുക്കണം. ആറു മാസത്തിന് ശേഷം ലോകകപ്പ് വരാനുണ്ട്. സഞ്ജു ഒരു അവസരം അർഹിക്കുന്നുണ്ട് എന്ന് Mohammad Kaif പറഞ്ഞു. Sanju Samson ആയിരുന്നു ഇന്ത്യയുടെ അവസാന ടി ട്വന്റി മത്സരങ്ങളിൽ ഓപ്പൺ ചെയ്തിരുന്നത്. മൂന്നാം നമ്പറിൽ ഇറങ്ങിയത് തിലക് വർമ്മയായിരുന്നു. ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനായി ടീമിലെത്തിയതോടെ സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം അനിശ്ചിതത്വത്തിലാണ്. സ്ക്വാഡിനെ പ്രഖ്യാപിക്കാൻ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ Sanju Samson ഓപ്പണിംഗിൽ എത്തിയതിന് കാരണം ഗില്ലും യശസ്വി ജയ്സ്വാളും ഇല്ലാത്തതാണ് എന്ന് അജിത് അഗാർക്കർ പറഞ്ഞിരുന്നു. അതോടെ ഏഷ്യ കപ്പിൽ താരം ഓപ്പണിംഗിൽ എത്തില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതോടെയാണ് താരത്തിനെ മൂന്നാം നമ്പറിൽ ഇറക്കണമെന്ന് Mohammad Kaif അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മൂന്നാം നമ്പറിൽ കളിക്കുന്ന തിലക് വർമ്മ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. അതുപോലെ ഇരുപത്തിരണ്ടുകാരനായ ഇടംകയ്യൻ ബാറ്റർ നിലവിൽ I C C T twenty batting റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുണ്ട്.